ചൈനയ്ക്ക് മേലുള്ള തീരുവ വീണ്ടും ഉയർത്തി ഡൊണാൾഡ് ട്രംപ്. പകരം തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തി ട്രംപിന്റെ പ്രഖ്യാപനം. ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ പകരം തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഷാറോൺ മാത്യു ഉണ്ട് വിശദാംശങ്ങളുമായി. ഷാറോൺ, ഇന്ന് തന്നെയാണ് എൺപത്തിനാല് ശതമാനം തീരുവ അമേരിക്കയ്ക്ക് മേൽ ചൈന ഉയർത്തിയത്. ഇപ്പോൾ ചൈനയ്ക്ക് തിരിച്ചടിയായി വീണ്ടും എത്തിയിരിക്കുകയാണോ ട്രംപ്?
ആര്യ, അല്പസമയം മുൻപാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ചൈനയ്ക്ക് മേലുള്ള ഈ പകരം തീരുവ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമായി ഉയർത്തിക്കൊണ്ട് U S president Donald Trump പ്രഖ്യാപിച്ചത്. ഈ ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ ഈ പകരം തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനവും ഡൊണാൾഡ് ട്രംപ് പ്ലാറ്റ്ഫോമിലൂടെ നടത്തി. നീക്കം ഈ ആഗോള വിപണികളോടുള്ള ചൈനയുടെ അനാദരവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ മറ്റു രാജ്യങ്ങൾക്ക് പകരം തീരുവ പത്ത് ശതമാനം മാത്രമായിരിക്കും നൽകേണ്ടത് എന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിലുണ്ട്. ഇന്ന് രാവിലെയോടെയായിരുന്നു ആര്യ പുതിയ പകരം തീരുവ പ്രാബല്യത്തിൽ വന്നത്. ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാല് ശതമാനത്തിന്റെ ഒരു അധിക തീരുവയാണ് അമേരിക്ക ചുമത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ തീരുവ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമായി ഇപ്പോൾ അമേരിക്ക ഉയർത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ ട്രംപ് എഴുപതോളം രാജ്യങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വൈറ്റ് ഹൗസിനെ അറിയിച്ചതായി ട്രംപ് പറഞ്ഞിരുന്നു, പ്രതികരിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം തീരുവ തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ചൈന ഇതിനോടകം തിരിച്ചടിച്ചിരിക്കുന്നത്. നാളെയാണ് ഈ ചൈന ഏർപ്പെടുത്തിയ താരിഫ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതിനിടെയാണിപ്പോൾ ട്രംപിന്റെ ഒരു നിർണായക പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ചൈനയ്ക്ക് ഇളവ് നൽകാതെ ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രംപ് തിരിച്ചടിച്ചിരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് താരിഫ് നൽകേണ്ടതില്ല, പത്ത് ശതമാനം താരിഫ് മാത്രം മറ്റു രാജ്യങ്ങൾ നൽകിയാൽ മതി എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം. ആര്യ.
ഓക്കെ, ചൈനയ്ക്ക് മേൽ വീണ്ടും തിരിച്ചടിയായി ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുകയാണ്. പകരം തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായാണ് ഉയർത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഷാരോൺ മാത്യു ആണ് വിശദാംശങ്ങൾ നൽകിയത്.